അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾ ഉത്തമ സമൂഹമാകണം എന്നാണ് പഠിപ്പിച്ചത്. കുൻതും ഖൈർ ഉമ്മ, നിങ്ങൾ ഏറ്റവും ഉത്തമ സമൂഹമായി മാറണം. ആരാണ് ഉത്തമ സമൂഹം? ഉഖ്രിജത്ത് ലിന്നാസ്. അത് കുടുംബത്തിലേക്ക് ചുരുങ്ങാനല്ല, വ്യക്തിയിലേക്ക് ചുരുങ്ങാനല്ല. ഉഖ്രിജത്ത് ലിന്നാസ്, ജനങ്ങൾക്കു വേണ്ടി, അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടി ഇറങ്ങി പുറപ്പെടുന്ന ആളുകളായി നിങ്ങൾ മാറണം. എങ്ങനെ അത് മാറാൻ സാധിക്കും? അള്ളാഹു വിശുദ്ധ ഖുർആനിൻ്റെ തൊട്ടടുത്ത വാക്കുകളിൽ അത് പറഞ്ഞിട്ടുണ്ട്. തഅ്മുറൂന ബിൽ മഅറൂഫി വതൻഹൗന അനിൽ മുൻകർ, നിങ്ങൾ നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യുന്നവരാകണം എന്നാണ്. അതുകൊണ്ട് മുസ്ലിമായ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ സ്വർഗപ്രവേശനം ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇബാദത്ത് പോലെ, അവൻ്റെ വിശ്വാസം പവിത്രമാക്കുന്നത് പോലെ, ധനം ശുദ്ധിയാക്കുന്നത് പോലെ പ്രബോധനവും അവനിൽ നിക്ഷിപ്തമായ ബാധ്യതയാകുന്നു എന്ന് ഖുർആനിൻ്റെ വിവിധ ആയത്തുകളിൽ നിന്ന് നമുക്ക് ബോധ്യപ്പെടും. പക്ഷേ ഇന്ന് സമൂഹത്തിലേക്ക് നാം നോക്കുമ്പോൾ നമുക്കറിയാവുന്നതുപോലെ എക്കാലത്തുമുള്ളതുപോലെ രണ്ടു തരം ജനങ്ങളെയാണ് നമുക്ക് കാണുവാൻ പറ്റുക. ഒന്ന് ആമത്തുന്നാസാണ്, പൊതുജനങ്ങൾ. രണ്ടാമത് അക്കൂട്ടത്തിൽ ന്യൂനപക്ഷമായി പലപ്പോഴും മാറാറുള്ള മതത്തെക്കുറിച്ച് അറിവും ജീവിതത്തിൽ പകർത്തി ജീവിക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗം ജനങ്ങൾ. ഈ രണ്ട് ജനവിഭാഗമാണ് എക്കാലത്തും ഉണ്ടായിട്ടുള്ളത്. ഇതിൽ പൊതുജനം എക്കാലത്തും അവർ ഹരത്തിൻ്റെ ലോകത്തായിരിക്കും. അവരുടെ ജീവിതത്തിൽ തങ്ങൾക്ക് ആസ്വാദനത്തിൻ്റെ, ഈ നൈമിഷികമായ ലോകത്തിൻ്റെ സുഖാനന്ദങ്ങൾ തേടിക്കൊണ്ടുള്ള അതിൻ്റെ യാത്രയിലും അതിൻ്റെ ലഹരിയിലുമായിരിക്കും മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങൾ. അവർക്ക് അതിനുള്ള ഏക തടസ്സം അവരോട് ചെയ്യരുത്, ഇന്നത് ചെയ്യണം എന്ന് പറയുന്ന മതവിശ്വാസം മാത്രമാണ്. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങൾ പൊതുവെ മതപരമായ കാര്യങ്ങളോട് അസഹിഷ്ണുത കാണിക്കുന്നവർ ആയിരിക്കും. അതുകൊണ്ട് അവർ പറയുന്നതിനനുസരിച്ച്, അവരുടെ ഇംഗിതങ്ങൾക്കനുസരിച്ച്, അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ചുകൊണ്ട് മതപ്രബോധനം, മതവിശ്വാസത്തെ പ്രചരിപ്പിക്കൽ സ്വീകരിക്കേണ്ടവരല്ല മതബോധമുള്ളവർ. കാരണം ആ പൊതുജനത്തെ, ആ മഹാഭൂരിപക്ഷം വരുന്ന ഹരത്തിന്റെ പിന്നാലെ, ആഘോഷങ്ങൾക്ക് പിന്നാലെ, ലഹരികൾക്ക് പിന്നാലെ, ലിബറലിസത്തിനു പിന്നാലെ, തങ്ങളുടെ ദേഹേച്ഛകൾക്ക് പിന്നാലെ അർമാദിച്ച് നടക്കുന്ന ഈ ജനങ്ങളെ, അവരെ നേരായ വഴിയിലേക്ക്, സന്മാർഗത്തിന്റെ വഴിയിലേക്ക് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതുപോലെ തീയിലേക്ക് പാഞ്ഞെടുക്കുന്ന ഈയാം പാറ്റകളെ തടുക്കാൻ നിശ്ചയിക്കപ്പെട്ടതുപോലെ നരകാഗ്നിയിലേക്ക് എടുത്തെറിയപ്പെടുന്ന മനുഷ്യരെ സ്വർഗവഴിയിലേക്ക് നയിക്കുവാനാണ് ഞാൻ നിയോഗിക്കപ്പെട്ടത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതുപോലെ നമ്മുടെ ജീവിതത്തിന്റെ ബാധ്യതയാണ് ഈ ആമത്തുന്നാസിനെ, പൊതുജനത്തെ നേരായ മാർഗത്തിലേക്ക് നയിക്കുക എന്നത്.